ഹായ് ദിവസം മിസ്സഫാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണെന്ന് കരുതുന്നു. സോ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും വളരെ വളരെ നന്ദി. ഇനി അങ്ങോട്ട് നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നോട്ടും ഇനിയുള്ള സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം, അതായത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലാണ്. kannur ജില്ലയിലെ മേലെചൊവ്വയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എൻ എസ് സിക്സ്റ്റി സിക്സ്, അതായത് മേലെചൊവ്വ ഹൈവേ ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം കൊടുക്കുന്നുണ്ട്. നല്ല ബെസ്റ്റ് പ്രൈസിന് ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഈ ഒരു ജംഗ്ഷനിൽ നമ്മളിപ്പോൾ ഉള്ളത് മേലെചൊവ്വ ഹൈവേയിലാണ്, മേലെചൊവ്വ ജംഗ്ഷനിലാണ്. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് ഒരു ഒരു കിലോമീറ്ററിനുള്ളിലായിട്ടാണ് ഈ പറയുന്ന പ്ലോട്ട്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പം സ്റ്റേ ട്യൂൺഡ്.
മേലെചൊവ്വ ജംഗ്ഷനിൽ നിന്നും ഇരിട്ടി റോഡ് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന റൈറ്റ്, അതായത് പാതിരിപ്പറമ്പ് റോഡ് എന്നാണ് ഈ ഒരു പോക്കറ്റ് റോഡിന് പറയുന്ന പേര്. അപ്പം ഈ ഒരു പോക്കറ്റ് റോഡ് കയറുവാണെങ്കിൽ ഇവിടുന്ന് മുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്ലോട്ടിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പം മൊത്തത്തിൽ ഈ ഒരു പ്ലോട്ടിന്റെ ഡിസ്റ്റൻസുകൾ നോക്കുവാണെങ്കിൽ kannur ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്ററും അതുപോലെ തന്നെ മേലെചൊവ്വ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററും മാത്രമാണ് ഈ ഒരു പ്ലോട്ടിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലോട്ട് എടുക്കുന്നവർക്കുള്ള അഡ്വാൻറ്റേജസ് നോക്കുവാണെങ്കിൽ തൊട്ടടുത്ത് പള്ളി, അമ്പലം, ചർച്ച്, സ്കൂള്, പിന്നെ കോളേജുകൾ നോക്കുവാണെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ ചുറ്റുപാട് നിങ്ങൾ നോക്കുവാണെങ്കിൽ നിറയധികം വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നല്ല സൈലന്റ് ഏരിയയും കൂടിയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയും കൂടിയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ കിണറുകളൊക്കെ കുഴിക്കുന്നുണ്ടെങ്കിൽ കിണറുകളുടെ ആഴം നോക്കുവാണെങ്കിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കോലിനിടയിലായിട്ടാണ് കിണറുകളുടെ ആഴം എന്ന് പറയുന്നത്. നല്ല വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവൻ വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റാത്ത ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ സ്കെച്ചാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആക്ച്വലി നമ്മുടെ ഈ ഒരു പ്ലോട്ട് റോഡ് ഫേസ് ചെയ്തിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ റോഡിൽ നിന്നും ഏകദേശം പത്ത് പതിനഞ്ച് അടി വീതിയോട് കൂടിയ വഴിയും അതുപോലെ തന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സ്ക്വയർ ആയിട്ടല്ല ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്, നീളത്തിലായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും അവസാനത്തോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതായത് റോഡിൽ നിന്നും കയറി നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ എൻഡിൽ വരുവാണെങ്കിൽ, അതായത് ഏറ്റവും ബാക്കിൽ വരുവാണെങ്കിൽ കുറച്ച് വീതി കൂടിയ വശം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നല്ല വീടൊക്കെ എടുക്കാൻ പറ്റിയ ഒരു പ്ലോട്ടാണ് ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അവസാനം നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ റേറ്റ് പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ റേറ്റ്, ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് ഏകദേശം രണ്ടര ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പം അതായത് സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ് ഈ ഒരു പ്ലോട്ടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്. ഇതൊരു നെഗോഷ്യബിൾ റേറ്റ് ആണ്. ആക്ച്വലി നമ്മുടെ ഈ ഒരു ഏരിയയിൽ, അതായത് kannur മേലെചൊവ്വ പരിസര പ്രദേശങ്ങളിലൊക്കെ പ്ലോട്ടിന്റെ റേറ്റ് നോക്കുവാണെങ്കിൽ സെന്റിന് ആറ് ലക്ഷം മുതലും അതിന് മോൾപോട്ട് പന്ത്രണ്ട് ലക്ഷം അതിന് മോൾപോട്ടൊക്കെ പോകുന്ന ഒരു ഏരിയ ആണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നാഷണൽ ഹൈവേക്ക് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട്, ഈ ഒരു ഏരിയ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓണർക്ക് എന്താ ഭ്രാന്താണ് ഇത്രയും ചീപ്പായിട്ട് കൊടുക്കാമെന്ന്. ഒരു ഡൗട്ടും വേണ്ട, അവർക്ക് ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് കുറച്ച് പൈസക്ക് ആവശ്യമുണ്ട്, ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ ഒരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അപ്പം നമ്മുടെ ഈ ഒരു പ്ലോട്ട് എടുക്കുന്നവർക്കുള്ള അഡ്വാൻറ്റേജസ് നോക്കുവാണെങ്കിൽ തൊട്ടടുത്ത് പള്ളി, അമ്പലം, സ്കൂള്, കോളേജ് എല്ലാം തന്നെ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.